Welcome back to my channel Maya's Paradise. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന Allamanda, angel's trumpet, buttercup flower, golden trumpet trumpet എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന കോളാമ്പി ചെടിയെയാണ്. ഇതൊരു നിത്യഹരിത ഉഷ്ണമേഖലാ സസ്യമാണ്. ഇതിനെ കുറ്റിച്ചെടിയായോ വള്ളിച്ചെടിയായോ വളർത്താം. Allamanda കൂടുതൽ സന്തോഷത്തോടെ നിലനിർത്താൻ പൂർണ്ണ വെയിലും ഈർപ്പമുള്ളതും നല്ല നീർവാർച്ചയുള്ളതുമായ മണ്ണിൽ വളർത്തുക. ഈ ചെടി ഭാഗികമായ തണലിലും വളരും, പക്ഷേ അത്ര അധികം പൂക്കില്ല. ഈ പൂക്കുന്ന ചെടി വരൾച്ചയെ പ്രതിരോധിക്കുന്നതിനാൽ കുറഞ്ഞ പരിചരണമുള്ള ലാൻഡ്സ്കേപ്പിങ്ങിന് അനുയോജ്യമാണ്. കൂടുതൽ വെയിലിൽ കൂടുതൽ പൂക്കളുണ്ടാകും. മണ്ണിൻ്റെ ഈർപ്പം നിലനിർത്തിക്കൊണ്ട് പതിവായി ഈ ചെടിക്ക് വെള്ളം നൽകുക. സമീകൃത വളം ഉപയോഗിച്ച് മാസത്തിൽ ഒരു തവണയെങ്കിലും വളപ്രയോഗം നടത്തുക. പൊതുവെ കാണുന്ന കോളാമ്പിച്ചെടിയുടെ പൂവ് ഗോൾഡൻ യെല്ലോ കളറാണെങ്കിലും റെഡ്, പിങ്ക്, വെള്ള, പർപ്പിൾ, ബിസ്ക്കറ്റ് കളർ എന്നീ നിറങ്ങളിലും ഇവയെ കാണാം. പൂവിടുമ്പോൾ എൻ പി കെ വളമായ പത്ത് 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 നൽകുക. വലിയ വർണ്ണാഭമായ പൂക്കൾ ഉണ്ടാകുന്നതിനാൽ കോളാമ്പി ചെടിയെ അലങ്കാര സസ്യമായി കണക്കാക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.